ആരെയും കാണാനില്ലല്ലോ. എല്ലാവരും ജോലി തിരക്കിലായിരിക്കും അല്ലേ? ബെല്ല, മിണ്ടാതിരിക്കും ബെല്ല. ആ വാ. ഇതെവിടെയെങ്കിലും ഒന്ന് വെക്കാനായിട്ട് സ്റ്റാൻഡും ഒടിഞ്ഞു പോയി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആരുമില്ലയോ? ഞാൻ ഇച്ചിരി ബെല്ലയ്ക്ക് രണ്ട് മീൻ എടുത്തിട്ട് കൊടുക്കട്ടെ. ബെല്ല ഭയങ്കര വിളിയാണ് മീൻ കഴിക്കാനായിട്ട്. ബെല്ല കഥ. ആ എന്തോന്നാണ് അസ്ട്രോണോ കണ്ടൂടാ കേട്ടോ. ഭയങ്കര മഴ ഇരുട്ടാണടാ ഇവിടെ. നല്ല മഴ കേട്ടോ, മഴക്കോളാ, ഭയങ്കര മഴ ഇരുട്ടാന്ന്. അസ്ട്രോനെറ്റാ, ഹായ്, ഹലോടാ ഹലോടാ, കാണാവോ നിങ്ങൾ? കാണാവോടാ? ഭയങ്കര മഴയാന്നടാ അവിടെ, ഭയങ്കര പുറത്തൊക്കെ നല്ല ഇരുട്ടാണ്, ഇരുട്ട്, മഴ ഇരുട്ട്. പിന്നെ വെറുതെ വന്നാടാ, ഒന്ന് വെറുതെ സംസാരിക്കാലോ എന്ന് കരുതി വന്നാ. സുഖമാണോ? പിന്നെ എന്തുണ്ട് വിശേഷം? എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ ജോലിക്ക് പോവുകയാണോ? വേറെ ആരെയും കണ്ടില്ല. വാ വാ. ഈ ചേച്ചി ഹലോ ഹലോ ഹായ്. ഞാൻ പറയുന്നത് കേൾക്കാവോടാ നിങ്ങൾക്ക് ആർക്കെങ്കിലും? എന്തെന്നറിയാവോ? നരസിംഹം ഹലോ ഹായ്. എന്തെന്നറിയാവോ? അത് നല്ല മഴക്കോളാ പുറത്ത് കേട്ടോ, നല്ല മഴയുണ്ട്, മഴ ഇരുണ്ടിരിക്കുക അന്തരീക്ഷം, അതുകൊണ്ടാണേ. Ranjith hi, morning dear, same to same to. സുഖമാണോ രഞ്ജിത്തെ? വാ വാ. ആ കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ടോ? ജഗൻ മോഹനാണോ? ഈ ഫ്രം ഹൈദരാബാദിൽ നിന്നാണ്. Jagan good morning dear. Biju baby hi. വാവ എവിടെ നാട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അമ്പൂരിയാണ് കേട്ടോ. നരസിംഹം, നരസിംഹം എന്താണ് നരസിംഹം ആണോ? ഞാൻ വീട്ടിൽ നിൽക്കുകയല്ലേ. അല്ലേ കണ്ടോ, മീൻ കഴുകാൻ പോവുക കേട്ടോ. മീൻ ഇതാ വെള്ളം വാഷ് ബേസിൻ ഇറക്കി വെച്ചിട്ടുണ്ട് ചട്ടിയോട് കൂടെ. അപ്പോൾ ആ വന്നിട്ടുള്ള എല്ലാ ഫ്രണ്ട്സും ലൈക്ക് അടിക്കാണ്ട് പോകരുത് കേട്ടോ. ലൈക്ക് അടിക്കുക മസ്റ്റായിട്ട്.
ഷിനോയാ, ഹായ് ഷിനോയ്. എൻ്റെ കൊച്ച് ഒരു കുഞ്ഞടുക്കളക്കകത്ത് ഇങ്ങനെ നടന്ന് കറങ്ങുകയാണ്. ഹായ് ഉണ്ണി, ഹായ് മോളെ, കണ്ടു കാണാം അല്ലേ? ചേച്ചിയുടെ ചേച്ചി എന്തൊക്കെയാണ് എന്തൊക്കെയാണെടാ എന്തൊക്കെയാണ്? രാത്രി വന്നാൽ നെഗറ്റീവ്, പകല് വന്നാൽ നെഗറ്റീവ്, എന്താണ്? ഷൈം നമ്മളെ മുത്തേ വന്നേക്കുന്ന ലൈക്കിലാണ്. അതെ, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. മീൻ കഴുകിയിട്ടിരിക്കുക ചേച്ചി. അതെ, മീൻ കഴുകണം, മീൻ കഴുകണം. പുറത്ത് മഴയാടാ, നല്ല മഴയാ. മഴ ഭയങ്കര അങ്ങനത്തെ മഴയില്ല, എന്ത് പറയാനാണ്, ചാറിക്കൊണ്ടിരിക്കുക, മഴ ചാറിക്കൊണ്ടിരിക്കുക. കണ്ണിലെങ്ങാണ്ട് പൊടി വീണാന്ന് തോന്നുന്നു അവിടെ. മഴയുണ്ട്, മഴയുണ്ട്, മഴ പെയ്യുക. വെയിലും മഴയും അല്ലേ, അങ്ങനെ രണ്ട്, അങ്ങനെ അങ്ങനെ മൊത്തം മഴ. നല്ല മഴയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, ഇച്ചിരി നേരം ഒരു അല്പം ചാറും പിന്നെ വെയിൽ. രഞ്ജിത്ത് സൂപ്പർ ആണ് കേട്ടോ, thank you. Manju സുഖാണോ? മഞ്ജു മുഞ്ചു എന്നാണോ? സുഖാണോ? സുഖാണോ? അവിടെ സുഖാണോ? മുസ്തഫ മുത്തു ലൈക്ക് അടിച്ചു, thank you, thank you. Sweety Naidu hello, hi dear, സുഖാണോ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? അതൊക്കെ ചോദിക്കട്ടെ. രാവിലത്തെ കാപ്പി കുടിച്ചായിരുന്നോ? എൻ്റെ സെൽഫി സ്റ്റിക്ക് ഒടിഞ്ഞു പോയി കേട്ടോ, അതാ ഞാൻ ഈ കയ്യിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുന്നത്. വാങ്ങിക്കണം. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഇപ്പോൾ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. മോൻ സ്കൂളിൽ പോയിട്ടുണ്ട്. നരസിംഗം, നരസിംഗം പകൽ വന്നിട്ട് രാത്രി വന്നാൽ പച്ചക്കറി വിൽപ്പന, പകൽ വന്നാൽ ഇതൊക്കെയാണോ? ഞാനിവിടെ വെച്ചിട്ട് മീൻ കഴുകി നിങ്ങളോട് സംസാരിക്കാം എന്ന് വിചാരിച്ചാൽ എത്രത്തോളം നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയും എന്നെനിക്കറിയില്ല. കാണുന്നുണ്ടെങ്കിൽ പറഞ്ഞേക്കണം, കാരണം ഇവിടുത്തെ ലൈറ്റ് ഫീസ് അടിച്ച് പോയിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്നെ കാണാവോ? കാണാന്നുള്ളൊരു ഹായ് പറഞ്ഞേ. വാ വാ, അടിപൊളിയെന്ന് പറഞ്ഞാൽ thank you. എന്നെ കാണാവോ? ഞാനേ എന്ത് പറയാനാണ്, ഇവിടുത്തെ ലൈറ്റ്, ഇവിടെ മുകളിലൊരു ലൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അത് ഫീസ് അടിച്ച് പോയി. Deepu, Dibin hi, Subin Thomas hello. എല്ലാവരും വന്നവരെല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ, ലൈക്ക് അടിക്കാണ്ട് പോകരുത് കേട്ടോ ആരും. ഞാനിത് ഒന്ന് ഉറപ്പിച്ച് വെക്കട്ടെ. ഇതിനായിട്ടൊരു സ്റ്റാൻഡ് എന്തെങ്കിലും വെച്ചാലേ ഞാൻ അത് മുന്നക്കൂട്ടി ലൈവ് വരണമെന്ന് വിചാരിച്ച് വന്നല്ല കേട്ടോ, അതും കൂടെ പറയാം കേട്ടോ. വെറുതെ എനിക്കൊരു എന്ത് പറയാനാണ്, ഒന്ന് നിങ്ങളെയൊക്കെ കാണാം. ഇപ്പം ലൈവ് ഇല്ലാണ്ട് എനിക്ക് എന്തോ പോലെയൊക്കെയാണ് കേട്ടോ. നിങ്ങളോടൊക്കെ സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
ഷജീവാണോ? സജീവ് ഹായ്. ബിനു തോമസ്, ബിനു തോമസേ എന്താണ്? റിയനോ? റിയൻ എന്ത് പറയുന്നു? ഹായ് ചേച്ചി, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? മുസ്തഫ, എടാ അമ്മയ്ക്ക് സുഖമാണ്, കിടക്കുക, ഫുഡൊക്കെ ഇപ്പം കൊടുത്ത് കഴിച്ചിട്ട് ടാബ്ലറ്റൊക്കെ കഴിച്ച് കിടക്കുകയാണ്. ഇനി ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. എന്നെ കാണാവോ? ഇരുട്ടായിട്ട് തോന്നുന്നില്ല നിങ്ങൾക്ക്? എനിക്ക് എൻ്റെ വീഡിയോയിൽ എനിക്ക് ഇരുട്ടായിട്ട് തോന്നുക കേട്ടോ. ഇവിടെ ലൈറ്റ് ഇല്ലാത്ത കാരണം എനിക്ക് ഇരുട്ടായിട്ട് തോന്നുക. നിങ്ങൾക്ക് എന്നെ കാണാവോ? ചേച്ചി എന്നെ അറിയുമോ? അറിയാം അറിയാം. വീഡിയോസൊക്കെ സൂപ്പറാണ് കേട്ടോ. Thank you Rajeev Rajappan. Perumal, Perumal தமிழ்நாட்டு நல்லா இருக்கீங்களா? என்ன சாப்பிட்டீங்களா மேடம்? ലൈക്ക് അടിക്കുക കേട്ടോ. എന്നവരെല്ലാവരും ലൈക്ക് അടിക്കാണ്ട് പോകരുത്. ഹായ് ചേച്ചി. നിമിഷം ചേച്ചി വേറെന്താണ്? ഞാൻ മീൻ കഴുകട്ടേടാ. സംസാരിച്ച് സംസാരിച്ച് ഉച്ചയ്ക്ക് അമ്മയ്ക്ക് ഫുഡ് കൊടുക്കണം, കാരണം മരുന്ന് കഴിക്കുന്നവരാ. നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എങ്ങനെ പറഞ്ഞോളൂ. നിങ്ങൾ അതിനകത്തുള്ളവർ തന്നെ എല്ലാം വായിക്കുന്നുണ്ടായിരിക്കും അല്ലേ? ഞാൻ എന്തായാലും ബാക്കിലെ ലൈറ്റ് വെട്ടം എൻ്റെ മുഖത്തടിക്കുക അല്ലേ? ഓക്കെ, മാറ്റി വെച്ച് തരാം. ഇപ്പോഴോ? കാണാമോ? ഓക്കെ ആണോ? വിബ്രോ ന്യൂ സബ്സ്ക്രൈബർ, thank യൂടാ, thank you thank you. എൻ്റെ വ്ളോഗിലേക്ക് നിന്നെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചു കേട്ടോ. രാവിലെ എന്തുവാ പറയാനാ, അപ്പമായിരുന്നു. അപ്പവും കട്ടൻ കാപ്പിയാണ്. പാൽക്കാപ്പി ഇവിടെ അങ്ങനെ ആർക്കും ഇഷ്ടമല്ല വലുതായിട്ട്. എന്നാലും ഞങ്ങൾ കട്ടൻ കാപ്പിയൊക്കെ വെച്ച് അപ്പം കഴിച്ച്. രാജീവ് രാജപ്പൻ. പകലും നെഗറ്റീവാണ് കേട്ടോ, പകലും നെഗറ്റീവ്, രാത്രി വന്നാൽ രാത്രി നെഗറ്റീവ്. എന്തുവാണ് ഇതൊക്കെ? എനിക്ക് മലയാളം തെരിയും. ആര്? പെരുമാൾ മലയാളം അറിയാന്നല്ലേ പറയുന്ന. ആ thank you. Feroke എവിടെ സ്ഥലം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അമ്പൂരിയാണടാ, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി എന്ന് പറയുന്ന സ്ഥലം അറിയാവോ? ഞാൻ മീൻ കഴുകുകയാണ് കേട്ടോ. അതെ, നൊത്തോലി മീൻ ആണ് ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം മീൻ കഴുകാണ് കേട്ടോ. മീൻ കഴുകുന്നവരെ നമുക്കിങ്ങനെ സംസാരിച്ചിരിക്കാം കേട്ടോ. വലിയ ഹാപ്പിയാ കേട്ടോ നിങ്ങളെ കാണുന്നതിൽ. ആണോ? ലൈറ്റ് ഓഫ് ചെയ്താൽ, ഓഫ് ചെയ്താൽ ഇരുട്ടായിട്ടല്ലേ ഇരിക്കുള്ളൂ.
ഇപ്പോഴോ? ഞാൻ അഭിലാഷ് കരിപ്പാടുകാരൻ, ശംഭു മഹാദേവ. അഭിലാഷേ, അബിയാണ്. ഹലോ അബി, സുഖാണോ? കിരൺ കലേഷ് ഹായ്. ഹലോ മുത്തേ, സൂപ്പറാണ്. റോസ് ഷൈം മീനതേ കണ്ടോ, നെത്തോലി. അതൊക്കെ പോട്ടെ, നിങ്ങളുടെ അവിടെ ജോലിയൊക്കെ കഴിഞ്ഞായിരുന്നു? എന്തായിരുന്നു ഫുഡൊക്കെ വെച്ചായിരുന്നോ? ലേഡീസ് ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഫുഡൊക്കെ വെച്ചോ? വീട്ടു ജോലി കഴിഞ്ഞ് എനിക്കൊരു ജോലി ആയില്ല. കാരണം എന്താണെന്നറിയാമോ, ഞാൻ ഇന്നലെ 6 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് വീട്ടിൽ വന്നത്. ഇവിടെ അമ്മയ്ക്ക് സുഖമല്ലാണ്ട് ഹോസ്പിറ്റലായിരുന്നല്ലോ. അപ്പം പിന്നെ വീട് പണി ഇവിടെ വീട്ടിൽ വന്ന് തൂത്ത് തുടച്ച് എല്ലാം ആദ്യം പുറം പണിയൊക്കെ എല്ലാം ചെയ്ത് കേട്ടോ. എന്നിട്ടാ പിന്നെ ഞാൻ കിച്ചണിലോട്ട് കയറിയത്. വീഡിയോ ഒക്കെ അടിപൊളി എന്നാണ് പറയുന്നത്. Thank you Abi, thank you. Joshua, നത്തോലി ചെറിയ മീനല്ല. യെസ്, നത്തോലി നത്തോലി നല്ലതല്ലേ, കാൽഷ്യം കൂടുതലുള്ള മീനാണ് നത്തോലി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മീനാ കേട്ടോ. നത്തോലി, മത്തി, ചാള, ഇതൊക്കെ എൻ്റെ ഏറ്റവും വലിയ ചൂര. അങ്ങനെ വലിയ മീനിനോട് ഇഷ്ട ഇതിനെ കഴിഞ്ഞും കുഞ്ഞു മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. അബി മഴയുണ്ടോ? ആ മഴയുണ്ടടാ, നല്ല ഇരുട്ടാന്ന് പുറത്ത് കേട്ടോ, നല്ല മഴക്കോളുണ്ട്. എന്ത് പറയാനാണ്, ചെറിയ ചാറ്റൽ മഴയും നല്ല ഇരുൾച്ചയുണ്ട്. ആദിത്യ സുരേഷ്, ചാളമീനാണോ? പുതിയ വീഡിയോ എവിടെ? പുതിയ വീഡിയോ എടുക്കാൻ പോയില്ലടാ, പോണം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു ചെറിയൊരു കുഞ്ഞ് പ്രശ്നത്തിലിരിക്കുക, വീഡിയോ എടുക്കാൻ പോണം. Manikuttan Kannan KM hi. Kannan സുഖമാണോ? എവിടെയാണ് നാട്ടില്? അപ്പോൾ എൻ്റെ എന്ത് പറയാനാണ്. ഫിറോസ് ഒമാർ, ഭർത്താവ് എവിടെയാന്നാണോ ചോദിച്ചിരിക്കുന്നത്? ഭർത്താവും ഈ ലൈവിലുണ്ട്. ഞാൻ ഇവിടെ ഇല്ല, പുറത്താ കേട്ടോ. പിന്നെ എന്താണ് വിശേഷം? നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളല്ലേ. നമ്മുടെ എന്ത് പറയാനാണ്, പല ജില്ലകളിലാണ് നമ്മൾ താമസിക്കുന്നത് അല്ലേ. നമ്മൾ ഇതുപോലെയൊക്കെ വരുമ്പോൾ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് നല്ല ഹാപ്പി ഹാപ്പി അല്ലേ. എനിക്ക് എൻ്റെ ഒരു കാര്യം പറയാം, എനിക്ക് നിങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെ ഹാപ്പി മൂഡാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, ഇഷ്ടമാണ് കേട്ടോ, ഒരുപാട് ഇഷ്ടമാണ്. മുഹമ്മദ് ഷാഫി, എവിടെ മുത്തേ വീട്? അമ്പൂരിയാണ് കേട്ടോ. അമ്പൂരി എന്ന് പറയുമ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. നമ്മുടെ നെയ്യാർ ഡാം കേട്ടിട്ടുണ്ടോ? ആദിത്യൻ സുരേഷ്. അബി, ചൂടാ അടിപൊളി, ചൂര അടിപൊളി മീനെന്നാണ് അത് പറ്റിച്ച് വറുത്ത് കോരുന്ന അടിപൊളി. പിന്നെ പച്ചക്കറി വെക്കുന്ന വെക്കണോടാ, എല്ലാം വെക്കണം. ഞാനിത് ഇങ്ങനെ പോവുക കേട്ടോ. അതായത് മെസ്സേജ് വായിക്കാത്തവർ വേറെ ഒന്നും കരുതണ്ട, ഇങ്ങനെ അങ്ങ് പാസ് ചെയ്ത് പാസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുക. കാരണം എൻ്റെ കയ്യിൽ എനിക്ക് മൊബൈൽ തൊടാൻ പറ്റില്ല, രണ്ട് കയ്യിലും മീന്, മനസ്സിലായോ?
ദേവി ബിന്ദു എന്താണ്? ഹായ് ദേവി ബിന്ദു. പ്രസാദ് ക്ഷേത്രത്തിന് വീഡിയോസ് നന്നായിട്ടുണ്ടാണോ? Thank you, thank you. One ലൈക്കിൽ ലൈക്കെന്ന്, സോറി, ലൈവിൽ വന്നവരെല്ലാം ലൈക്ക് അടിക്കുക, മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്ക് എനിക്കൊരു, ഈ ഇലക്ഷൻ നിൽക്കുമ്പോൾ ആൾക്കാർ വോട്ട് ചോദിക്കുന്നത് പോലെയാണ്, നിങ്ങളുടെ ലൈക്ക് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്, ഓരോ ലൈക്കും. എന്തുകൊണ്ട് വീഡിയോസ് ഒന്നും, ഞാൻ എത്ര കഷ്ടപ്പെട്ട വീഡിയോ ചെയ്യുന്ന അറിയാം. ഓരോ കുന്നിൻ്റെ പുറത്ത് എനിക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ വലിഞ്ഞ് കയറി ഞാനും നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്, അത് പറയാണ്ടിരിക്കാൻ വയ്യ. അതിലുപരി നിങ്ങളിൽ ഞാൻ ആ വീഡിയോ എത്തിക്കുന്നുണ്ട്. ഇരുട്ടായിട്ട് തോന്നുന്നില്ല എനിക്ക്, എൻ്റെ മൊബൈലിൽ എനിക്ക് ഇരുട്ടായിട്ട് തോന്നുക. നിങ്ങൾക്കത് തോന്നുന്നുണ്ടോ എന്നറിയില്ല. എന്നെ കാണാവോ ആരെങ്കിലും? കാണാമെങ്കിൽ ഹായ് പറയണം കേട്ടോ. ഇപ്പോൾ ലേലം വിളിയാണല്ലോ. എന്തിനാ ലേലം വിളി? ലൈക്കിനാണോ? ഇഷ്ടമുണ്ടെങ്കിൽ അടിച്ചാൽ മതി കേട്ടോ. അങ്ങനത്തെ ലേലം വിളിയൊന്നുമില്ല. പിന്നെ നമ്മുടെ എന്ത് പറയാനാണ്, നമുക്കൊരു ലൈക്കൊക്കെ കിട്ടുന്ന അത് സന്തോഷമില്ല. ചോദിച്ച് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ പിടിച്ച് വാങ്ങിക്കുന്നില്ല, ചോദിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തരിക, അല്ലെങ്കിൽ വേണ്ട. ഇത് നമ്മുടെ ഒരു എനർജിക്ക് ഒരു നമുക്കൊരു എന്ത് പറയാനാണ്, മുമ്പോട്ടുള്ള ഒരു യാത്ര തുടരണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണ്ടെങ്കിലല്ലേ അത് കൊള്ളാവൂ. അതെല്ലാം അങ്ങനെയല്ലേ എല്ലാവർക്കും. അത് നമ്മുടെ ചോദിച്ചാൽ ഞാൻ ചോദിക്കട്ടെ, ഒരു ഇലക്ഷന് നിൽക്കുക, പോസ്റ്റർ കൊണ്ട് അങ്ങ് ഒട്ടിച്ചിട്ട് ഞാൻ ഇലക്ഷന് നിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ വല്ല കാര്യമുണ്ടോ? അത് വോട്ട് ചോദിച്ചാലല്ലേ അവർ വിജയിക്കത്തുള്ളൂ. അങ്ങനെ തന്നെയാണ് ഇതും, മനസ്സിലായോ? ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഇലക്ഷന് പോകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വ്യക്തിക്ക് ഇട്ട് കൊടുക്കുമല്ലേ. എല്ലാവർക്കും ഇടാൻ പറ്റില്ല, ഒരാൾക്ക് ഒരു വോട്ടാണ്, അപ്പോൾ എല്ലാവർക്കും ഇടാനും പറ്റില്ല. അതുപോലെ തന്നെ ഇതും നമ്മൾ മിണ്ടാതെ ഒരു ലൈവ് തന്നിട്ട് അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ തന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാതിരുന്ന അതെങ്ങനെയാണ്? നിങ്ങളൊരു ഓർമ്മപ്പെടുത്തലാണ്, മനസ്സിലായോ? ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക. സുന്ദര ഹായ്, ഹലോടാ, ഹലോ. ജോഷുവ, ജോഷുവ സുഖാണോ? ആദിത്യൻ സുരേഷ് ഹായ്ഡാ. മൊത്തം മീൻ കഴുകുകയാണ് കേട്ടോ. ഭയങ്കര ഒരു എന്ത് പറയാനാണ്. വിജയൻ ഹായ്, ഹലോ. അപ്പൊ പിന്നെ ഞാൻ ലൈവ് നിർത്തട്ടെ, ഒത്തിരി നേരം സംസാരിച്ച് നിങ്ങളുടെ സമയം പാഴാക്കണില്ല. ഞാൻ ഒരു 10 മിനിറ്റ് നിങ്ങളുമായിട്ടൊന്ന് എന്ത് പറയാനാണ്, വെറുതെ വെറുതെ ഇതൊക്കെ ഒരു രസം. ഇന്ന് എന്താ സ്പെഷ്യൽ എന്ന് ഇന്ന് എനിക്ക് ഞാൻ നോക്കിയിട്ടും എന്ത് പറയാനാണ്, മീൻകറിയും വെച്ച് നമുക്ക് നൊത്തോലി മീൻ കേട്ടോ, മീൻകറിയും വെച്ചിട്ട് പച്ചക്കറി നോക്കണം ഫ്രിഡ്ജിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞല്ലോ 4-5 ദിവസം ഇവിടെ ഇല്ലായിരുന്നു, എന്തൊക്കെയുണ്ടെന്ന്. അത് നമുക്കൊരു തോരനോ ഒരു കറിയോ എന്തെങ്കിലും വെക്കാം. ഞങ്ങളിവിടെ 3 പേരല്ലേ ഉള്ളൂ. ഇവിടെ പ്രത്യേകിച്ച് ഫുഡ് ഒത്തിരി അങ്ങനെ കറികളൊക്കെ വെച്ച് കഴിക്കാൻ ഇവിടെ ആണുങ്ങളാരും ഇല്ല നാട്ടിൽ. അരുൺ, അരുൺ, അരുണേ ഹായ്. പോവല്ലേ പോവല്ലേ. ജോഷുവ, ജോഷുവയാണോ?
ആദിത്യൻ സുരേഷ് ഹായ്. പിന്നെ നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? കാപ്പിയൊക്കെ കുടിച്ചായിരുന്നോ? ഇന്ന് ജോലി ഇല്ലായോ ആർക്കും? തെലുങ്ക് പറയാനാണ് ഒരാൾ പറഞ്ഞിട്ടുള്ളത്. തെലുങ്ക് എനിക്കറിയില്ല. പ്രസാദ് മലപ്പുറം നിലമ്പൂർ നല്ല പ്ലേസ് ആണ്, എന്തായാലും വരണം. വരാം വരാം കേട്ടോ, വരാം വരാം. ഓരോ സ്ഥലങ്ങളും നമ്മുടെ കേരളമൊക്കെ ചുറ്റി കാണണ്ടേ. ഞാനൊരു മലയാളിയായിട്ട്, അതായത് കേരളത്തിൽ താമസിച്ചിട്ട് കേരളം മൊത്തം എനിക്ക് കാണണമെന്ന് വലിയ ആഗ്രഹമാണ്. അതായത് കേരളം മൊത്തം മീൻസ് നമ്മുടെ 14 ജില്ലകളും എല്ലായിടവും അരിച്ചു പെറുക്കി കാണണം. അത് നിങ്ങളിൽ എത്തിക്കണം. കുഞ്ഞു കുഞ്ഞു അറിയപ്പെടാത്ത സ്ഥലങ്ങൾ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയാമോ? അറിയപ്പെടാത്ത സ്ഥലങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? അതായത് അറിയപ്പെടാത്ത സ്ഥലം, ചില നല്ല വെറൈറ്റി സ്ഥലങ്ങളുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ബാഡ് കമന്റ് അവോയ്ഡ് ചെയ്യാൻ ഞാനിതാ എൻ്റെ കയ്യിൽ രണ്ട് കയ്യിലും ഇതായിട്ടിരിക്കുവാടാ, മീൻ കഴുകിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം അറിയപ്പെടാത്ത സ്ഥലങ്ങൾ അത് നിങ്ങളിൽ എത്തിക്കാനാണ് എനിക്ക് ഏറ്റവും വലിയ ഇൻട്രസ്റ്റ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ കേട്ടോ. ചിലപ്പോൾ അതായിരിക്കും ഏറ്റവും നല്ല പൊളി സ്ഥലം കേട്ടോ. പോകും, അതിൻ്റെ ഭംഗി നമുക്ക് ആർക്കും അറിയില്ല. അതായത് വേണ്ടാതിട്ടിരിക്കുന്ന സ്ഥലങ്ങളായിരിക്കും വലിയ ഭംഗി. പക്ഷെ ഞാൻ ആ സ്ഥലങ്ങളൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ഇത്രയും നല്ല സ്ഥലങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നോന്നോ. ആ ഏരിയ താമസിക്കുന്നവർ തന്നെ ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കറിയില്ലായിരുന്നല്ലോ എന്ന്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങൾ നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും ഏറ്റവും വലിയ ആഗ്രഹം. ഫൈസലാണ് ചോദിച്ചിരിക്കുന്നത്, ഹസ് എന്ത് ചെയ്യുന്നു? ഹസ് വെൽഡറാണ്, ഗൾഫിലാണ്. ഞങ്ങളുടെ തൃശ്ശൂർ സജിത്ത് ആരോ പറഞ്ഞ് തൃശ്ശൂരിലോട്ട് വരണം, വരാം. അബി സ്ഥിരം സപ്പോർട്ട് ചെയ്യുന്ന ചങ്കുകൾ ഒക്കെ ഉണ്ട്. ആണ് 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 ആണ്. എല്ലാവരോടും ഞാൻ വളരെ നന്ദി പറയുകയാണ്. മുരളി, എന്താ ചേച്ചി സുഖമാണോ? നെത്തോലി ഒരു ചെറിയ മീനല്ല. എവിടെയാ സ്ഥലം ചേച്ചിയുടേത്? എൻ്റെ സ്ഥലം അമ്പൂരിയിലാന്നേ. അതായത് നമ്മുടെ തിരുവനന്തപുരം ആണ്, തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി. നമ്മുടെ നെയ്യാർ ഡാമൊക്കെ കേട്ടിട്ടുണ്ടോ? കേരളത്തിന്റെ തെക്കേ അറ്റത്തെ ജില്ലയായ തിരുവനന്തപുരത്തിലെ അമ്പൂരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അഭിനന്ദനങ്ങൾ, സമൃദ്ധമായ ജീവിതം നയിക്കുക. സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് ഡാൻസ് ലവർ പറഞ്ഞിരിക്കുന്നത്. Thank you, thank you, thank you. എല്ലാവരെയും എൻ്റെ എന്ത് പറയാനാണ്, എൻ്റെ വ്ളോഗിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ വീണ്ടും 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 സ്വാഗതം ചെയ്യണം. എല്ലാവരും വരണം കേട്ടോ. അമല ക്രിസ്റ്റഫർ ലൈക്ക് അടിച്ചോ? ലൈവിൽ കണ്ടതിൽ ഒത്തിരി സന്തോഷം. ഓക്കെ, ഇനി വരുമ്പോൾ കാണാം. പ്രസാദാണ് പറഞ്ഞിരിക്കുന്നത്. പ്രസാദെ പോവുകയാണോടാ? ഇവിടെ ഒരു പൂച്ച ഉണ്ടടാ. പൂച്ചയ്ക്ക് ഞാനൊരു പാത്രത്തിൽ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. അഭി ഞാൻ കാണും. ഓക്കെ, ഞാൻ പോകുന്നു. ആണോ? Thank you. ഇവിടെ പോവുകയാണോ?
കിരൺ കലേഷ് ചേച്ചി, ജിഷ്ണു എൻ്റെ നാട്ടിലേക്ക് വരണം. എണ്ണപ്പന തോട്ടം, ഏറ്റവും വലിയ എണ്ണപ്പന, അതെവിടെയാടാ? ഇന്ത്യയിലാണുള്ളത്. അതെവിടെയാണ് ജിഷ്ണു? അത് സ്ഥലം ഒന്ന് പറഞ്ഞേടാ, എവിടെയാണെന്ന്. കിലു കിലു ആണോ? കില്ലു ആണോ? കിലു ഒന്നും എടാ, എനിക്ക് ഇരുട്ടാടാ. സത്യം പറഞ്ഞാൽ എൻ്റെ ഫേസ് എനിക്ക് ഇരുട്ടായിട്ടാ തോന്നുന്നത്. അതാ ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും ചോദിച്ചത്, എന്നെ കാണാവോ കാണാവോ എന്ന്. എനിക്ക് നന്നായിട്ട് ഇരുട്ടായിട്ട്, കാരണം ഞാൻ പറഞ്ഞല്ലോ ലൈറ്റ് ഞാൻ ഓഫ് ചെയ്തിട്ടിരിക്കുക. ഇവിടുത്തെ ലൈറ്റ് ഫീസ് അടിച്ചു പോയി, അവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്തിട്ടിരിക്കുക. പിന്നെ വെളിയിൽ നല്ല, ഞാൻ പറഞ്ഞല്ലോ മഴക്കോളുണ്ട്, നല്ല അന്തരീക്ഷം ഇരുണ്ട് കിടക്കുക. അതാ എനിക്ക് വായിക്കാനും പറ്റുന്നില്ല അക്ഷരങ്ങളെ. ആരോ ഒരു വെൽഡറാ പോയിട്ടുണ്ട് കേട്ടോ. ഗൾഫിലാണോ എന്നറിഞ്ഞു. ചേച്ചി മെമ്പർഷിപ്പ് ലൈവ് ഇടാറുണ്ട്? ഇല്ലടാ, മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറഞ്ഞാൽ എന്തെന്ന് പോലും എനിക്കറിയില്ല, സത്യം ഞാൻ പറയുന്നത്. അതെന്താടാ? ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ലൈവിൽ വരുമ്പോൾ മെമ്പർഷിപ്പ് ലൈവ് ഇടാറുണ്ടോ ഇടാറുണ്ടോ എന്ന്. അതെനിക്കറിയില്ല കേട്ടോ. ഫ്രണ്ട് ലൈറ്റ് ഇടുക. ഫ്രണ്ട് ലൈറ്റ് ഇവിടെ പീസ് അടിച്ച് പോയടാ. ഞാൻ ബാക്ക് ലൈറ്റാ ഇട്ടിരുന്നത് എത്രയും നേരം. കുളത്തുപ്പുഴ റൂട്ട് ആണോ? കുളത്തുപ്പുഴ റൂട്ടോ ഞാൻ കേട്ടിട്ടുണ്ടടാ. ശരിയാ ശരിയാ, വരണം വരണം കേട്ടോ. കുളത്തുപ്പുഴ വരുമ്പോൾ ജിഷ്ണു മീറ്റ് ചെയ്യാം. മുരളീധരൻ ചോദിച്ചിരിക്കുക, ചേച്ചിയുടെ പേരെന്ത്? സുഖമാണോ ചേച്ചിക്ക്? എൻ്റെ പേര് ബിന്ദു സാജൻ എന്നാണ്. എനിക്ക് സുഖം. അവിടെ സുഖമാണോ? എന്തുണ്ട് വിശേഷം? കാപ്പിയൊക്കെ കുടിച്ചായിരുന്നു? മുരളീധരൻ എവിടെയാ താമസിക്കുന്നത്? ഋതോ മെനോ Robin, hi baby, hi, hello. Mani ഒരു ഹായ് തരാമോ ചേച്ചി? പിന്നെ മണി നിനക്കില്ലാത്ത ഹായടാ, ഹായടാ. സുഖാണോ മണി? എന്തുണ്ടടാ വിശേഷം? കടൽ എന്തൊരു ജിഷ്ണു കടക്കിൽ വന്നിട്ട് ചോദിച്ചാൽ മതി. പുതിയൊരു വിളയാണോ? ലൈജു ലൈജു ഹായ്, സുഖമാണോ? എന്താണ് വിശേഷം? ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ എന്തായി? ഹോസ്പിറ്റലിൽ നിന്ന് ഇന്നലെ ഡിസ്ചാർജായി വീട്ടിൽ വന്നിട്ടുണ്ട്. ഒരു 4-5 ദിവസം അവിടെ കിടക്കേണ്ടി വന്ന് ഇനി ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും ട്രീറ്റ്മെൻ്റ് ഉണ്ട്, പോകണം. Amala Christopher hi. Amala Amala. അടുത്തെന്താണ് ഞാൻ പോകേണ്ടത് ചേച്ചി? ഇന്നലെ ഉറങ്ങിയില്ല, നൈറ്റായിരുന്നു ഡ്യൂട്ടി. ആണോ? അതെയോ? ഇന്നലെ നൈറ്റായിരുന്നു അവിടെ ഡ്യൂട്ടി? പോയി കിടന്ന് പിന്നെ ഉറങ്ങിക്കോ. എത്ര ചിലവായി ഇസ്മയിൽ? എത്ര ആണോ? നല്ല ചിലവുണ്ട്, ചിലവായി, നല്ല പൈസ ആയിട്ടുണ്ടടാ. ഓരോ ടെസ്റ്റുകൾക്കും അറിയാലോ. സൂര്യ ഹായ് സിസ്റ്റർ, നമസ്തേ. Next meeting, God bless you. നമസ്തേ കേട്ടോ, നമസ്തേ. സുഖമാണോടാ?
അഭിജിത്ത് അബി ഹായ്. യശ് കുമാറോ? ലൊക്കേഷൻ മാഡം, എൻ്റെ ലൊക്കേഷൻ എവിടെ? അമ്പൂരി എന്നാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി എന്ന് പറയുന്ന സ്ഥലമാണ്. നിസ മിച്ചു ഹായ്. ഹരീഷ് ഹലോ. പരീക്ഷ എഴുതാൻ പോയി കുട്ടിക്ക് ഉച്ചയ്ക്ക് വരുമ്പോൾ ചോറ് കൊടുക്കണോടാ, പെട്ടെന്ന് മീൻകറി വെക്കട്ടടാ. അത് മാത്രമോ, വയ്യാണ്ട് കിടക്കണം അമ്മയ്ക്ക് ഫുഡ് എടുക്കണ്ടേ? ഞാൻ പോട്ടെ എന്നാ. മെമ്പർഷിപ്പ് വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ അങ്ങ് പോയാ പോരെ, എല്ലാരും കൂടെ ഒക്കെ ഒരുമിച്ച് പൈസ കെട്ടി വെച്ച് അങ്ങനെ വീഡിയോ കാണുന്നതാണോ അങ്ങനെ എനിക്കറിയില്ല കേട്ടോ. അതിനെക്കുറിച്ച് എന്താണ് അവരോട് കൂടുതൽ ഈ പൈസ തരുന്ന ആൾക്കാരോട് കൂടുതൽ സംസാരിക്കുന്നത്, അത് എന്താണ് മെമ്പർഷിപ്പ് എന്ന് എനിക്കറിയില്ല, സത്യം ഞാൻ പറയുന്നത്. ഇസ്മയിൽ നല്ല വോയിസ് ആണ് കേട്ടോ, ആണല്ലോ, thank you. എൻ്റെ സ്ഥലം ആറ്റിങ്ങൽ, ഇപ്പോൾ ഞാൻ ഹിംസ് ഹോസ്പിറ്റൽ തിരുവനന്തപുരത്തുണ്ട്. ആണോ, അവിടെയാണോടാ ജോലി നിനക്ക്? മുരളീധരൻ കോഴിക്കോട് ജില്ലയിലാണ്, കോഴിക്കോട്ടിലേക്ക് വരുന്നോ? ചായയും കുടിച്ച് കുടിച്ച് പിന്നെ അല്ലാണ്ട് ഇതൊക്കെയല്ലേ നമ്മുടെ അല്ലേ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ നമ്മുടെ എന്ത് പറയാനാണ് എല്ലാവരെയും ഞാൻ അവിടെ എല്ലാവർക്കും ഒരു ലൈവ് ഇടുന്നതാണ്. അപ്പൊ അതായത് ജില്ലയിലുള്ളവർ ഉണ്ടെങ്കിൽ ഓടി എൻ്റെ അടുത്തെത്തണം കേട്ടോ. ഓരോ ജില്ലയിലും ഞാൻ വരുമ്പോഴും നമുക്ക് സംസാരിക്കാം. കടയ്ക്കൽ തിരുവാതിര കേട്ടിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ മീൻ കഴുകാടാ, അതാ വെള്ളത്തിന്റെ സൗണ്ട്. കേട്ടിട്ടുണ്ടടാ, കേട്ടിട്ടുണ്ട്. സിറാജ്, സിറാജേ അബി ഇങ്ങനെ മതി ലൈവ് അല്ലേ? അതെ. Girish Kumar hi. Rajesh Siya hello hello, സുഖാണോ? പോണം, പുതിയ പുതിയ വെറൈറ്റി സ്ഥലങ്ങളെല്ലാം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. ഞാനോർത്തും ഇപ്പൊ ഹോസ്പിറ്റലല്ലേ, ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ വന്നതല്ലേ, ഇപ്പൊ 2 ദിവസം റെസ്റ്റ് എടുത്തിട്ട് പോന്നു. ഞാൻ എൻ്റെ MDയും കൊണ്ട് വന്നതാണ് എന്നാണ് പറയുന്നത്. ആണോടാ ലൈജു പറയുന്നത് കേട്ടോ. അബി ഹായ്. അബി എൻ്റെ നാട് കിഴക്കിൻ്റെ വെനീസ് ആലപ്പുഴ ഹരിപ്പാട്. അടിപൊളി സ്ഥലമല്ലേ, അടിപൊളി സ്ഥലം, ആലപ്പുഴയൊക്കെ അടിപൊളി സ്ഥലമല്ലേ. ഹരീഷ് ബാബു, ഞാൻ കോവളം, നമ്മുടെ തിരുവനന്തപുരം ജില്ല അല്ലേ? ബൈജു മഞ്ജു ഹായ് ചേച്ചി, സുഖാണോ? സുഖം. അവിടെ സുഖാണോ? എന്തുണ്ട് വിശേഷം? മഴയുണ്ടോടാ അങ്ങോട്ട്? അപ്പൊ ഞാൻ ലൈവ് നിർത്താൻ പോയി കേട്ടോ. മീൻ കഴുകിയിട്ടുണ്ട്, കൈ സോപ്പിട്ട് കഴുകട്ടെ. ജോൺസൺ ഊട്ടി എന്നാണ് പറയുന്നത്. ജോൺ ഊട്ടിയിലാണോ ഉള്ളത്? കില്ലു തൃശ്ശൂർ വരണം. വരാലോ വരാലോ, തൃശ്ശൂർ വരാം.
സൈബർ സൈബു സൈബു, ഞാൻ നിലമ്പൂരിൽ നിന്നാണ് സൈബു സൈബു പറഞ്ഞിരിക്കുന്നത്. ഹായ് അപ്പി, ഈ കേരളത്തിൽ ഫുൾ എൻജോയ് എന്റർടൈൻമെൻറ്റ് ഏരിയ ആലപ്പുഴയാണ്. ആണോ? ആലപ്പുഴയിലൊക്കെ ഒരു ദിവസം വരുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. എന്ന് പറയാനാണ്. ഈ കേരള അടുത്തെന്താണ് ഈ എവിടെയാണ് സ്ഥലം എന്നാണ് കണ്ണൻ സൂര്യ ചോദിച്ചിരിക്കുന്നത്. എവിടെയാണ് സ്ഥലം എന്നാണ്. അടാ അമ്പൂരി, ആടാ അമ്പൂരി, ആടാ അമ്പൂരി. എൻ്റെ വ്ളോഗൊന്നും കണ്ടിട്ടില്ലായോ? ഓക്കെ അബി, ഓക്കെ, സപ്പോർട്ട് ഏവരും. അതെ, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ലൈറ്റ് ഉണ്ട്. ഞാനിപ്പോൾ ലൈറ്റ് ഇട്ടതാ. ഇത് കാണാമോ എന്നറിയില്ല കേട്ടോ. ഇപ്പോൾ ലൈറ്റ് ഇട്ടതാടാ. ഞാൻ അവിടെ മീൻ കഴുകണല്ലേ, ആ വാഷ് ബേസിൻ്റെ അടുത്തുള്ള ലൈറ്റാണ് പോയത്. അതെന്ത് പറയാമോ, പീസായി പോയതാടാ. സാരി സൂപ്പറാണ് കേട്ടോ, thank you. എനിക്ക് സെൽഫി സ്റ്റിക്ക് വാങ്ങിക്കണോടാ, ഒടിഞ്ഞു പോയടാ. അതിന് പുറത്ത് പോയപ്പോഴെങ്കിലും മറന്നു പോവാ ഓൺലൈനിൽ, അല്ലെങ്കിൽ എപ്പോഴേ വീട്ടിലെത്തിയാലും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് മറന്നു പോവാടാ എപ്പോഴും. ലൈവ് വരുമ്പോഴേ വരാൻ സമയത്താണ് ഇതിൻ്റെയൊക്കെ ഓർമ്മ. നമ്മുടെ ഇപ്പം ഞാൻ ഈ മലയും കുന്നും കാടും ഒക്കെ കയറുമ്പോൾ ക്യാമറ ഇങ്ങനെ ക്യാമറാമാനല്ലേ പിടിക്കുന്നത്, അപ്പം എനിക്ക് അത്രത്തോളം അറിയില്ലല്ലോ, അതുകൊണ്ടാടാ മറന്നു പോകുന്നത്. ഇൻസ്റ്റയിൽ മെസ്സേജ് റിപ്ലൈ തരുമോ? തരാലോ തരാലോ, സമയം കിട്ടുമ്പോൾ തരാട്ടോ. മിണ്ടാതിരിക്കാൻ മണ്ടനല്ല. എന്താണ് അവിടെ എന്തെങ്കിലും പ്രശ്നമാണോ? രാത്രി ലൈവ് ഉണ്ട് കേട്ടോ. രാത്രി ഞാൻ വരും. സത്യം പറഞ്ഞ് എനിക്ക് നിങ്ങളെ ഒന്നും കാണാതിരിക്കാൻ വയ്യാത്തൊരവസ്ഥയിലായിപ്പോയി കേട്ടോ. രാത്രി ഞാൻ വരുന്നതാണ്, നമുക്ക് ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ പറയാലോ, പറയാമോ? അപ്പോൾ പിന്നെ എനിക്ക് ജോലി ഉണ്ടടാ, ഞാൻ പിന്നെ ലൈവ് നിർത്തട്ടെ. എന്ത് പറയാനാണ്, ഒരുപാട് സമയമാകുമ്പോൾ എനിക്ക് എന്തോ എത്ര മണിയായി നോക്കട്ടെ. ആ 11:45. ആ പിന്നെ ഞാനൊരു 10-15 മിനിറ്റ് കൊണ്ട് ഇപ്പോൾ ഒരു കറിയും എന്ത് പറയാനാണ്, തോരനോ മീൻകറിയോ ഒഴിച്ചു കറിയൊക്കെ വെച്ച് ഇപ്പം ഞാൻ ചോറൊക്കെ റെഡിയായി വന്നാൽ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാം എല്ലാവർക്കും. അതെ, അബി പറയുക 11:47 എന്നാണടാ. ഹരീഷ് ബാബു വേണ്ടടാ, ഇവിടെ പോകണ്ടെന്നാണ് പറയുന്നത്. പിന്നെ എന്തുവാണ്?
രാജ്ഘട്ടിൽ നിന്നും hello, I am from Rajghat എന്ന് പറയുന്നത്. Hello hello Yash Kumar, nice mail, thank you. ഞാൻ സഹായിക്കാം. ഹരീഷാണോ പറഞ്ഞിട്ട് പോയത്? ഞാൻ സഹായിക്കാമെന്നാണ് ഹരീഷ് പറയുന്നത്. ഹരീഷ്, ഞാൻ ഒരിടത്ത് ഇരിക്കട്ടെ, കുറച്ച് ഇരുന്നിട്ട് ഒരു 5 മിനിറ്റ് ഇരുന്നിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ എന്താണ് വേറെ? അപ്പോൾ അബി പറയാ, പോവല്ലേ, പോയിട്ട് വരാമെന്ന്. ഓക്കെ പറഞ്ഞു പോവുകയാണോ? ബിന്ദുസ്, റോഷൻ ബിന്ദുസേ എന്ന് വിളിച്ചിരിക്കുകയാണ്. ഹലോ, ഹായ് റോഷൻ, സുഖാണോ? അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അടുത്ത് ഞാൻ പുതിയ എന്ത് പറയാനാണ്, നൈറ്റ് നമുക്ക് കാണാം കേട്ടോ. ഇരുട്ടാടാ, നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുമെന്ന് അറിയില്ല, നല്ല ഇരുട്ടാന്ന്. എനിക്ക് തന്നെ എൻ്റെ ഈ മെസ്സേജ് പോലും വായിക്കാൻ പറ്റാത്ത ഇരുട്ടുണ്ട്. പുറത്ത് നല്ല മഴയുടെ ഇതാ. റോഷൻ സുഖം, ഓക്കെ ഓക്കേടാ, ഓക്കെ. അപ്പം നൈറ്റ് നൈറ്റ് ഓക്കേടാ, ടാറ്റ, ബൈ, കാണാം കേട്ടോ.